Hi guys, welcome back to the channel. എന്നിട്ട് ഞാൻ വൈകുന്നേരമാണ് തിന്നുകൊണ്ടിരിക്കുകയാണ്. കടി തിന്നുന്ന സമയമാണ്, സ്നാക്ക് ടൈം. അപ്പം എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ യാരക്കുട്ടീൻ്റെ അറവ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്താ അതിന് പറയാ, ഹക്കീക്കത്ത് അങ്ങനെ എന്തോ ആണ് പറയാ, അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ നല്ലൊരു കാളക്കുട്ടനെ വാങ്ങിയിട്ടുണ്ട്. നാളെയാണ് അറവ്. അപ്പം ഇന്ന് രാവിലെ പോയി വാങ്ങി വന്നാണ് ഫസ്റ്റ് കാക്കിയും ഡാഡി എല്ലാവരും കൂടി കൂടിയിട്ട്. അപ്പൊ കീടിലൻ കാളയാണ്, നമുക്കൊന്ന് പോയിട്ട് കാണാം. ഇലവൻ ഭയങ്കര ഗാംഭീര്യമുള്ള കാളയാണ്. കാളെ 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 കുത്തോനെ അടുത്ത് പോയാല് ഇല്ല.
ആ
ഇജ്ജ് പോയേക്കുന്ന ഇജ്ജ് പോയില്ലേ? കാളയൊന്ന് എണീക്ക് കാളെ. പാവം കാള. ഇതിനെന്താ കൊമ്പില്ലാത്ത? ചെറിയ കുട്ടിയാ,
ചെറിയ കുട്ടിയാ.
ചെറിയ കൊമ്പ. ആ മനു ഇതാ പോണ കേട്ടോ. അല്ലാ മോനെ,
മനു മനു ഇവിടെ വന്നോ?
അതിന്റെ കയറ് ഇത്ര നീളമുള്ളൂ.
ഞാനും പറയാം, ചിലപ്പോ കയറ് പറ്റില്ല.
അതിനെ നീപ്പിക്കാൻ വേണ്ടി ചാടിയത് പിന്നെ എടുത്ത് പോയില്ല.
മനു വേണ്ടോ? മനു ഇങ്ങോട്ട് പോരെ.
മനു വേണ്ട.
ആലോചിച്ചിട്ട്.
അല്ലാ സീന് കാള. കരിങ്കാളിയല്ലേ.
ഉം.
അപ്പൊ മനസ്സിലായില്ലേ, ഇത് കുത്തണ കാളയാണ് സീന. അപ്പൊ നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യാം. ഫസികാക്കനെ ചോപ്പ് ഡ്രസ് ഇട്ട് കൊണ്ടേക്ക് നല്ലിടാ. എന്നെ കണ്ട് പേടിച്ചതാണ്. എന്റെ ചോപ്പ് ഡ്രസ്സൊക്കെ കണ്ടിട്ടേ മൂപ്പര് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട്. ഞാൻ എന്നെ അധികം പേടിപ്പിക്കണം. അപ്പൊ നമുക്ക് പോകാം. അതാണ് ഞങ്ങളെ രണ്ടാളും ജീവന് നല്ലത്. കണ്ടോ ഇവിടെ ഉള്ള പീനട്ട് ഫ്രൂട്ടാണിത്. കണ്ടാ പീനട്ട് പീനട്ട് നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ഇവിടെ പീനട്ട് ഫ്രൂട്ട് ഉണ്ട്. പിന്നെ അതുപോലെ ഇഷ്ടം പോലെ ചതുരപ്പുളി ഉണ്ട്. കണ്ടാ ആർക്കെങ്കിലും ചതുരപ്പുളിയാണോ? ചതുരപ്പുള്ളിന്റെ ഗിവ് അവേ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കും വേണ്ട ചതുരപ്പുളി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ചൊയക്കുമായിരുന്നു. അതുകൊണ്ട് I don't like it. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നാളെയാണല്ലോ പരിപാടി. അപ്പം അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അധികം ആൾക്കാരൊന്നും വിളിക്കണില്ല. ചെറുതായിട്ട് അറവ് മാത്രമായിട്ട് കഴിക്കാണെന്ന് വിചാരിക്കണേ. നാളെ എൻ്റെ ദിവസമാണ്, നാളെ ദിവസം. ആർക്ക് ഗിഫ്റ്റ് കിട്ടിയ സൈക്കിളാണ് കേട്ടത്. ഒരു വയസ്സിന്റെ സാധനമാണ്. ഇപ്പം നാല് മാസത്തിൽ തന്നെ, മൂന്ന് മാസം കഴിഞ്ഞപ്പം തന്നെ കിട്ടി. ഞാൻ ഈ കുഞ്ഞനെ കയറ്റാണ്. നമ്മളെ കാക്കന്റെ മോനാണ് കേട്ടോ.
പെപ്പേ, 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 പെപ്പേ. അപ്പൊ ഇങ്ങനെ ഓട്ടി ഓട്ടിപ്പിക്കാനൊക്കെ പറ്റിയ സൈക്കിളാണ്. നല്ല ഒരു മൊഞ്ചുള്ള സൈക്കിള്. യെസ്, എന്താ വൈബ്! വൈകുന്നേരമായ ഇവിടെ ഒടുക്കത്തെ വൈബാണ്. Let's go. പശുവിന് വെള്ളം കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഡാഡിന്റെയും മനുവിന്റെയും ബാക്കിൽ ഫോളോ ചെയ്ത് പോവാണ്. ഞാനൊരു നൂബാണല്ലോ, എനിക്ക് പേടിയാ. ഡാഡി പോണുണ്ട്, എന്താ പോകുന്നു? ഡാഡിനെ കുത്തോ. ഉം അടുത്ത് സേവിച്ചൊക്കെ മതി, കുറച്ച് ദൂരത്തു നിന്നുള്ള സ്നേഹം മതി. നാളത്തേക്കുള്ള ഉള്ളി സംഭവങ്ങളൊക്കെ അരിയാണ്. ഞാൻ അരിയുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കണോണ്ട് അത് കാണിച്ചു തന്നുള്ളൂ. ഇവിടെ മെയിൻ കുക്ക് ഞാൻ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് പാലുണ്ട്, അതും കുടിക്കണം. അപ്പം നമുക്ക് അരിയാ, അല്ലെങ്കിൽ മമ്മി എന്നെ അരിയും. അമ്മ എന്നെ ചീത്ത പറയുന്നു ഞാൻ പണിയെടുക്കാത്തതിന്. എന്താ എനിക്ക് സുഖമില്ലാത്ത കുട്ടിയല്ലേ, റെസ്റ്റിലല്ലേ, ആ പരിഗണന പോലും എനിക്ക് ഇവിടെ കിട്ടണില്ല. മൂന്ന് മാസം കഴിഞ്ഞെന്നല്ലേ ഉള്ളൂ, ആറ് മാസമല്ലേ ശരിക്കും റെസ്റ്റ്. അതാ ഞാൻ കേട്ട്. എന്തായാലും നമുക്ക് അരിയ, അല്ലെങ്കിൽ സീനാക്കും. ആദ്യത്തെ പരിപാടിക്കുള്ള പ്രിപ്പറേഷനാണ് ഇവിടെ. ദാ ചട്ടിപ്പത്തിരി, അതും എൻ്റെ വക. എന്താ ചെയ്യാ, നാളെ അവർ വരുമ്പോ അറിയാതെ നന്നാണോ ഇല്ലേ. അതുപോലെ സമൂസ എല്ലാം റെഡിയാണ്. നാളെ ഒരു കലക്ക് കലക്കും. നമ്മളാരും ഇത്ര നേരം വൈകിട്ട് കിടക്കല്ലേ. ഓ സമൂസൊക്കെ ഇവിടെ റെഡിയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് വേണം ഒന്ന് ഉറങ്ങാൻ. അതേസമയം ഇവിടെ ഒരു ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. കൊറേ കാലത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് വരില്ലെന്നല്ല, തിരിഞ്ഞു നോക്കാത്ത വെല്ലിമ്മ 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 കുട്ടീന്റെ വെല്ലിമ്മ എത്തിയാണ്.
അമ്മായിമ്മ അമ്മായിമ്മ
പച്ചക്കിളിയായിട്ട് കൊറേ കാലായി കണ്ടിട്ടൊന്ന് തിരിഞ്ഞാണ്.
ഹായ്, അസ്സലാമലൈക്കും.
ഹായ്, നല്ല മൊഞ്ചില്. അലേക്കൂസില എന്തിനാ വന്നങ്ങട്ട്?
നമ്മുടെ മോളെ മുടി കളിച്ചില്ല, പക്ഷെ അറക്കുന്ന കാണാൻ വേണ്ടിട്ട് വന്നതാ.
മുടികളച്ചിൽ കഴിഞ്ഞ ഓൾറെഡി അല്ലേ?
അത് കഴിഞ്ഞില്ലേ?
അറവിന് വന്നതാണ് അല്ലേ?
ഓക്കെ, ഇത് മതി.
നല്ല രസമുണ്ടല്ലോ ചുരിദാറൊക്കെ.
പാപ്പാപ്പന്റെ മൂത്താപ്പന്റെ അടുത്തേക്ക്.
മൂത്താപ്പ എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
ഏ സുഖം. മോള് മുടി കളയാണ്ട് ഉറങ്ങാണ് മോള്.
ഇറച്ചിപ്പൊതി കാണിച്ചു കൊടുത്തില്ല.
അയ്യ, ഒരു ഇത്ര കാലായിട്ട് വന്നു വെക്കാത്ത വല്യമ്മയാണ്.
അതിനെന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് വരും അങ്ങോട്ടേക്ക്? പിന്നെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട്?
സുഖാക്ക് എന്താ വൃത്തിയില്ലാത്ത?
കയ്യൊക്കെ
ഇറച്ചിയാ മണപ്പിച്ച.
അപ്പൊ നമുക്ക് പൊതി കാണിച്ച തലോസ്കാക്ക.
എല്ലാരും ഉണ്ടല്ലേ? ആരും നോക്കൂല.
നമ്മളെ ബീഫാണ് കേട്ടോ അതൊക്കെ പൊതി പൊതിയായിട്ട് വെച്ചിന്. ഇത് കല്ലു പൊതി, ഇവർക്ക് ഇത്ര മതി എന്ന് പറഞ്ഞ്.
ഇതാണ് ഒരു ഇരുന്നൂറ് കിലോ കിട്ടിട്ടോ.
ഇരുന്നൂറ് കിലോ അല്ലേ? ഇരുന്നൂറ് കിട്ടിയില്ല, ഒന്നേ മുക്കാ കിൻഡൽ കിട്ടി.
ഒന്നേ തൊള്ളായിരം ചോദിച്ചു നോക്ക്.
ആ ഒന്നേ തൊള്ളായിരം കിട്ടിയോന്.
ആ ഒന്നേ തൊള്ളായിരം.
ആ ഓക്കെ. ആ അപ്പൊ ഇതൊക്കെ
ഇതൊക്കെ ഇനി എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ,
ഫാസിക്കാക്കേ
ഞാനല്ലേ ബാക്കിയാൽ.
വേണ്ടവാ അതെല്ലാം അതന്നെ ശരി. പഠിക്കും കഴിഞ്ഞില്ലേ?
കുശുമ്പു അറിയാട്ടോ, കുശുമ്പു അറിയാ.
ഖുഷിയാണല്ലോ പഴയ കേട്ടാ.
ഉമ്മ അങ്ങനെ പറയും, ആ
ഡീസന്റ്.
ആയിക്കോട്ടെ, നിങ്ങളിങ്ങനെ മാറ്റിക്കല്ലേ, കുട്ടീനെ കുളിപ്പിച്ചേരി നമുക്ക്.
കുട്ടീനെ ഉറങ്ങ ഉറങ്ങ കുട്ടിയെ കുളിപ്പിക്കാൻ കഴിയോ?
അല്ലേ നമുക്ക് കുറച്ച് പൊന്നം കെട്ടി കൊടുക്കണ്ടേ?
എണീക്കട്ടെ. അയ്യാ അതന്നെ.
വല്യമ്മ കൊണ്ടുവന്ന പൊന്നം കെട്ടി കൊടുക്കണ്ടേ?
അത് വന്നപ്പ ഇതൊന്നുമില്ല കഴിയുമ്പോഴൊക്കെ അയച്ചു ഒരു പനിച്ചപ്പോ അല്ലേ?
അല്ല ഒക്കെ വാങ്ങിച്ചൊക്കെ എടുത്തച്ചിണ്.
ശരി,
വല്യമ്മന്റെ വക, വല്യാപ്പന്റെ വക, എല്ലാരും വകയുണ്ട്, ഒക്കെ കാണാം. സമയം എന്റെ പാൽ എത്തിയിട്ടുണ്ട്. പാൽക്കാരൻ കൊണ്ടുവന്ന പാൽ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് അവിടെ റെഡി ആയിട്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പൊ കുറച്ച് സാധനങ്ങൾ വെക്കാതിരിക്കും. പിന്നെ ഈ കല്ലുമാമിക്കൊന്നും ഒന്നും വേണ്ടായിരുന്നു. ഉമ്മ ഇങ്ങക്ക് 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 ഉണ്ടാക്കിയതാ അതൊക്കെ, ഒക്കെ അമ്മക്ക് ഉണ്ടാക്കിയതാ.
വെറുതെ പറയാം. ആ ഫുള്ള് തിന്നു.
ആ അമ്മ ഫുള്ള് തിന്നു. അപ്പൊ അമ്മക്ക് ഇതാ ഇപ്പൊ ഉണ്ടാക്കിയ ബീഫ് ഇതാ. വാവ് ശിവ്യാക ശിവ്യാക്കൊക്കെ എടുത്തേക്കാൻ എന്താ ഇഷ്ടം. ഞാൻ പറഞ്ഞു ഈ ഫുള്ള് എടുത്തേച്ച് ഞാൻ മാറിക്കാം, എനിക്ക് അത്രയും സുഖായില്ലേ.
പോവാനായോ? ഞാൻ ഡ്രസ്.
നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടിട്ടാണ് എനിക്ക് ജോലിക്ക് പോകാൻ. മമ്മി ഇവിടെ ഉണ്ട്.
ഗ്ലാസ്സിന് വേണ്ടിയല്ലേ?
ഇജ് എവിടെ ഇനി പണിയെടുത്ത് കൊയങ്ങിയോ? ഒന്നും ഉണ്ടാക്കിട്ടില്ല. ഒറ്റ അടി ഒറ്റ അടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്തൊക്കെയൊക്കെ പറ.
ഗ്ലാസ്സിന് വേണ്ടിയല്ലേ?
ഫസിക്കാക്ക സാധനങ്ങൾ ബീഫ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി മനുവിന്റെ കൂടെ സഹായിക്കാൻ വേണ്ടി പോയതാണ്. എന്താ ചെയ്യ, ഫസിക്കാക്ക് ഉത്തരവാദിത്ത ബോധം വെച്ചുപോയി. അപ്പൊ ഒരു സെക്ഷന് മൊത്തം എടുത്ത്, ഇനി മറ്റേ സെക്ഷൻ കുടുംബക്കാരെ സെക്ഷൻ, അങ്ങനെ പള്ളി സെക്ഷൻ, അങ്ങനെ എന്തൊക്കെയോ ആണ് ഇവിടെ. അത്ര അമ്മക്ക് അറിയുള്ളൂ. അരതാ ആരെ കൂടെ?
തല തല കുളിപ്പിക്കണം പറഞ്ഞ
ഇമ്മന്റെ കൂടെയാണ്. ഞാടമോളെ തല കുളിപ്പിക്കലുണ്ട്.
തിന്നാണ്, കൈ തിന്നാണ്, കൈ തിന്നാണ്.
വിശക്കുണ്ട്, വിശക്കനുണ്ട്. അടുത്തതായിട്ട് യാരക്ക് പൊന്ന് കെട്ടണ സെറമണിയാണ്. ഇങ്ങോട്ട് മാറ്റിയത്. ആ പൊന്ന് കെട്ടിട്ടേ. ആ ഞാനമ്മക്ക് പൊന്ന് കെട്ടണ പരിപാടിയാണ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
വല്യമ്മ വല്യാപ്പ ഒക്കെ ഉണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ഓരോരുത്തരായിട്ട് പൊന്നിട്ട് കൊടുക്കാം അല്ലേ?
യാ
ഏ ആ എന്നാ തുടങ്ങിക്കോളി.
അപ്പൊ മമ്മി കൊണ്ടുവരുന്നുണ്ട്, എടുത്തോണ്ട്.
ആ
അപ്പൊ ഞമ്മളെ മോളെ പൊന്നുകെട്ടൽ ചടങ്ങാണ്. എന്റെ കല്യാണമൊന്നും അല്ല, എന്നാലും കെട്ടിത്തരാ.
ഞാൻ കൊറേ നേരം ഇത് പിടിച്ചിരിക്കണേ, പുലിവാൽ കല്യാണത്തിൽ ജഗതി പിടിക്കണ പോലെ.
ആ ഫസിക്കാക്കാണ് ആദ്യം സ്വർണം വാങ്ങിയത്.
കേട്ടേ? ആ
ആ ബിസ്മില്ല. പപ്പ സ്വർണ്ണമാല കെട്ടിത്തരാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. കൈ കൂടല്ലേ?
ആ കൈക്കോട്ടെ.
ഇത് കൊള്ളൂലേ?
ആ അത് വലുതാണ്.
ആ കൊള്ളു. ആർക്ക് ഇഷ്ടപ്പെട്ടോ പപ്പന്റെ വള?
ഇടട്ടടോ, എന്നിട്ടല്ലേ ഇഷ്ടപ്പെടി വരിക.
വിരല് പിടിച്ചെടുത്ത്, വിരല് പിടിച്ചെടുത്തത്. ആ ശരി.
ഏ ഫസ്റ്റ് കഴിഞ്ഞ് എന്റെ ഇട്ട് കൊടുത്ത് ഞാൻ കാണിച്ചു തരാം.
ചെയിൻ ഇട്ടോളി.
ഞാൻ ആരാണ് ഞാൻ ആരാ ഇടണേ?
ആ ഇപ്പൊ
ആ ഓക്കെ ഓക്കെ ഓക്കെ. അടുത്തത് ഡാഡി ഇടുന്ന.
അപ്പൊ കല്ലു ഫാമിലിന്റെ ആണോ ഒക്കെ വരുന്നേ?
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ഓക്കെ. ആ ആ
കൈ ഇങ്ങനെ ചുറ്റി പിടിച്ചു.
മമ്മക്കൊക്കെ തരണേ.
അമ്മക്ക് ഉരുക്കാനൊക്കെ തരുന്നേ ആരാ?
മമ്മക്കിട്ട് പുറത്തില്ല.
ഉരുക്കാൻ തരുന്നേ?
ഇങ്ങനെ നീക്കി കൊടുക്കി.
ആ അവിടെ നോടമ്മ ഊരാ
ഇവ അത് ശരിയായി കൊടുക്കാം.
ആ അപ്പൊ അടുത്തത് ഇവിടെ കേറിയിട്ടുണ്ട്.
എന്തായാലും.
നിങ്ങൾ
യാ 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 യാ. ആ ഓക്കെ, അടുത്തതായിട്ട് ഏ, അരീക്കോട് അരീക്കോട് മമ്മി
വല്യമ്മന്റെ വക
കേട്ടോന്ന് വെച്ചു.
കെട്ടുന്നുണ്ട്.
അരിഞ്ഞാണം തന്നെ വാങ്ങിപ്പിച്ച് ഞാന്.
ആ ഓക്കെ ഓക്കെ.
കൊറേ ദിവസം ഇത് കെട്ടട്ടായിരുന്നു നിക്കണേ. ഏയ് എന്താ പൊന്തിയൊക്കെ തരുന്നേ? കെട്ടാനോ?
ആ ഓളത് പൊന്ത് കാലൊക്കെ പൊന്തിക്കിട്ടാ.
ഇത് കൊളുത്ത് എനിക്ക് കണ്ണാണല്ലോ.
അള്ളത്തേ നിങ്ങളാണ് തൽക്കാലം വെച്ചോളൂ.
ആ
ആ
ഞാൻ അരിമമ്മി എന്താ?
എന്താ ബോസിന്റെ കുട്ടി.
ദാ, ദാ, അരഞ്ഞാണം കിട്ടി. ഞാരാ ഞാരാ ഞാരാ.
ഈ കല്ലുമമ്മിന്റെ അടുത്ത വള.
ആ ആ ആ ആ ഓക്കെ.
ഇതാ.
ആ ഗൈസ്, കല്ലുമമ്മിയാണ് അടുത്തത്. Come on come on.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. ഹിബ ഇട്ടെടുക്ക് ഹിബ. എനിക്കിത് കണ്ണാണല്ലോ. അത് കൊളുത്തിടാൻ കഴിയില്ല.
അപ്പൊ ഇമ്മക്ക് വേണ്ടി ഞാൻ
കണ്ണാണില്ലേ?
കണ്ണ് കാണോ?
ഓക്കെ, വള ഇട്ടെടുത്തിട്ടുണ്ട്.
അപ്പൊ
ആ ഓക്കെ, അടുത്ത അടുത്ത.
അപ്പൊ അതാ അരിമമ്മിന്റെ വക അടുത്ത മാല
ആ അടുത്ത മാല. ഉം.
ഒക്കെ കിട്ടിങ്ങളെത്ത മോളെ.
ആ. ഓ ഓ ഓ, ഓ, വള ഇട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ ചിരിക്കണതാ.
കുറച്ചുകൂടി കട്ടിയില് പോട്ടെ.
ആ.
ടെൻഷനിലായി.
ഓ.
ആ.
അടിപൊളി അടിപൊളി അടിപൊളി. കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ ഓക്കെ, അടുത്ത വരട്ടെ.
ഉം.
ഓക്കെ, ഓളെ ആന്റിന്റെ വക പാദസരം. യാ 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 ആരിട്ടെടുക്കണ? അയ്യം കാക്കേ കാക്കുവാണ് ഇട്ടോ ഇട്ടെടുക്കണേ. അപ്പൊ പാദസരം ഇട്ട്
ഇങ്ങനെ പോവൂലേ കാൽമ കൂടെ? ആ ആ ആ.
മൂത്തമ്മന്റെ വക പാദസരം കിട്ടി.
കണ്ണില്ല മൂപ്പര്. മൂത്തമ്മ ഞാൻ
ആന്റിന്റെ വക പാദസരം.
അങ്ങനെ കയ്യാ
ആരാ സ്വർണം കിട്ടി? സ്വർണം സ്വർണ്ണൊക്കെ ഞമ്മക്ക് തരണേ, നമ്മക്ക് തരോ?
പോയില്ലല്ലേ?
ഏ? നമ്മക്ക് തരോ?
ഇങ്ങനെ ടൈറ്റ് ആയി.
ഏ?
പക്ഷെ ഇതില് നിങ്ങളൊക്കെ
ആമിന്റെ വക ബ്രേസ്ലെറ്റ്. മോനെ, ഇനി ഈ സ്ഥലത്തില് എന്തെങ്കിലും ബാക്കിയുണ്ടോ? നീ കാത് കൂടി
കാതുത്താനല്ല, കാതുത്താനോട് മിറ്റാ.
ബ്രേസ്ലെറ്റ് കിട്ടി. ഇന്റെ മോനെ നല്ലോണം അടുങ്ങി നിന്ന് തരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനൊന്നും നിക്കലില്ല.
എന്തോ നല്ല മൂടില്ലേ? എനിക്കൊന്ന് തോന്നി എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ട് ഇവിടെ. കഴിഞ്ഞ കഴിഞ്ഞ വാ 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 കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
സ്വർണ്ണക്കുട്ടി അയക്കണേ. അസ്കാക്ക പരിപാടി വെച്ചല്ലേ ആ ബായ്. ഇതൊക്കെ വിറ്റാല് പൈസ കിട്ടൂ.
അതെ അതെ.
ആ എന്തായാലും ആ ഇല്ല, ഇന്റേതുണ്ട്.
ആ ആ ആ ഓ ഗൈസ്, ഹിബന്റെ HIBA മറന്നുപോയി.
ഞാൻ എല്ലാരും നോക്കണതിന്റെ ഇടയിൽ ഇന്റെ മറന്നുപോയി.
ഉം, ഉം, ഉം.
നോക്ക്, കീടിലെ ചെയിന് മഞ്ഞാണ്ട നല്ല ഡിസൈൻ ചെയിനാ ഞാൻ വാങ്ങിയത്
നോക്കട്ടെ നോക്കട്ടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ വലിയ നീട്ടി ചെയിനും വലിയ ചെയിനും ഒക്കെ ആയി.
ഈ മമ്മ
അടി ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്, അപ്പുറത്ത് കൊടുക്ക്.
അല്ലാ, ഈ കൗത്ത് മുങ്ങിയാ കിട്ടൂല. അപ്പൊ കല്ലു ഫാമിലി പോവാണ് സ്വർണ്ണം കെട്ടിയിട്ട്.
അതെ അതെ അതെ.
സ്വർണം തന്നിട്ടാ പോണാ, അതുകൊണ്ട് കുഴപ്പമില്ല. നന്ദി, വീണ്ടും വരിക. സ്വർണ്ണം കൊണ്ട്. എന്താ മോനെ മഴത്ത്?
ഗൈസ്, അപ്പൊ എനിക്ക് വയറൊക്കെ വേദനയായി കിടക്കാണ്. അപ്പൊ ഇവന് ഇവൻ രണ്ടു ദിവസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടാളും ഇവരുള്ള സ്കൂളിലല്ല. അപ്പൊ എനിക്ക് ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാ വന്നുള്ളത്. ഓക്കെ, അൺബോക്സ് ചെയ്താലോ?
ആ, ഞാൻ
ഇവൻ തന്നെ അൺബോക്സ് ചെയ്യും. അൺബോക്സ് ചെയ്തോ? എന്നാ ഞാൻ അൺബോക്സ് ചെയ്തോ. ഗൈസ്, അൺബോക്സ് ചെയ്തൊക്കെ എന്താ നോക്കാം.
ഫസിക്കാക്കൊക്കെ ഗിഫ്റ്റ് ഉള്ളൂ.
ചെക്ക
അല്ല, അത് നിങ്ങളെ ഫോട്ടോ നിങ്ങളെ.
ആ ചെക്ക നമ്മളാളാണ് സത്യം പറഞ്ഞ.
ആ ഓക്കെ ഓക്കെ.
ഓ ഗൈസ്, കിടിലോ,
നമ്മളെ ഫേവറേറ്റ് ഫോട്ടോ.
സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി ആയിട്ടുണ്ട്.
കൊടി കൈ.
ഗൈസ്, രണ്ടാളെ കൂടി കൊണ്ടു തന്നു.
നമ്മളെ മൂർക്കാട് സ്കൂളത്തെ ആൾക്കാരല്ലേ?
നിങ്ങൾ ഫിഫ്റ്റി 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 ആക്കി ചോദിച്ചത്.
ആ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നാ പറഞ്ഞ, രണ്ടാളെ കൂടി ചെയ്താണ്. ഓക്കെ ഗൈസ്, നൻപന്മാരാണ്.
ഓക്കെ.
ഫിഫ്റ്റി ഫിഫ്റ്റി എന്നോ പ്രത്യേകം പറഞ്ഞു.
അല്ല അല്ല, ഈ മൂർക്കാട് സ്കൂളിലല്ലേ?
ആ
ആ
ഇന്ത്യ മോനെ, ഞാൻ പഠിച്ച സ്കൂളിലെ കുട്ടികൾ ഇങ്ങനെ തന്നെ ആയിരിക്കും, മനസ്സിലായേ?
ഉം ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
ഏ പവർ.
ആ ഏ ആണ്.
ആ നീ തിരിച്ചാണോ വേണ്ടല്ലോ?
പരിപാടി കഴിഞ്ഞ് എല്ലാരും പോയി. അപ്പൊ അതാ രാത്രി അയക്കണേ, വൈകുന്നേരം സമയം രാത്രി ആവാനാണ്. ഫസിക്കാക്ക ടയേർഡ് അല്ലേ? എന്താ ഫസിക്കാക്ക വയ്യേ?
Body pain
ഏ പണിയെന്ന് ദേഹം അനങ്ങി എടുത്തപ്പോഴുള്ള വേദന ആയിരിക്കാം. മോള് എന്താക്ക?
ഇളക്കുവാ.
യാരാ മമ്മടി ആരാ? എക്സസൈസ് ചെയ്യാണോ? അപ്പൊ ഗൈസ്, അപ്പൊ യാറിന്റെ മുടി കളച്ചിൽ കഴിഞ്ഞു ഓൾറെഡി. നമ്മള് യാറിന്റെ മുടി കളച്ചിലിന് ഓളെ പതിനാലിന് നമ്മള് നിക്കണ സെന്ററിന്ന് കഴിഞ്ഞതിന് പിന്നെ ഈ അറവ് കഴിഞ്ഞിട്ടില്ലായിരുന്നു, അതിപ്പം കഴിഞ്ഞു. ഈ യാറൊക്കെ ഒന്നും കൂടി മുടി കളയണം അല്ലേ?
പക്ഷെ ഓൾക്ക് നല്ല ജലദോഷം, അതിനെ കൊണ്ട് ഇങ്ങനെ നടക്കൂല. കാരണം തലയിൽ സ്പ്രേ ചെയ്യാൻ കഴിയില്ല വെള്ളം.
അതുകൊണ്ട് ഇനി ഇത് മാറിയിട്ട് ഒന്നും കൂടി ഉള്ള മൊട്ടാക്കണം.
യെസ്.
അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ യാറക്ക് കൊറേ ഹാപ്പിയായി, യാറക്ക് എല്ലാ സാധനങ്ങളും കിട്ടിയില്ലേ? യാറ യാറ ഹാപ്പി അല്ലേ? മമ്മ ഹാപ്പിയാണ് യാറക്ക് കിട്ടിയപ്പോ. വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെങ്കിൽ അടിച്ചു പഠിക്കുക. ഉടനെ തന്നെ അടുത്ത വീഡിയോ തിരിച്ചിരുന്നെങ്കിൽ അതുവരെയും ബൈ ബൈ.
ഞങ്ങളൊന്ന് വിളിച്ച.